ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം
ഹലോ വിശ്വ നിവാരണ വകുപ്പിലേക്ക് സ്വാഗതം.
ഏ ഹലോ.
ഹലോ. ഹലോ, വിശ്വ അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓ- ഓട്ടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം.
ആ.
ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി. ആ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ നിങ്ങൾ കേട്ടു കാണും, RJ അഞ്ജലി കഴിഞ്ഞ ദിവസം ഒരു ആ, മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചുകൊണ്ട് പറയാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് മെഹന്തി ഇട്ട് തരുമോ, അതിന് എന്താണ് റേറ്റ് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു സാധു സ്ത്രീയെ പറ്റിച്ച വൃത്തികെട്ട ഒരു പ്രാങ്ക് കോളുമായി RJ അഞ്ജലി അവരുടെ പേജിൽ വന്നിരുന്നു. അതിനെതിരെ മലയാളികൾ ഒന്നടങ്കം വലിയ രീതിയിലുള്ള കമൻറ്റും അതുപോലെ തന്നെ പ്രതിഷേധവുമാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ RJ അഞ്ജലി അതിനുള്ള ന്യായീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മലയാളികളോട് സംസാരിക്കാൻ എനിക്ക് ഒട്ടേറെ ഇഷ്ടമാണ് എന്നും തൻ്റെ തെറ്റ് ഞാൻ മനസ്സിലാക്കുന്നു എന്നും നിരുപാധികം എന്നോട് പുറത്തു തരണമെന്ന് പറഞ്ഞപ്പോൾ വന്നിരിക്കുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അവർ പേടിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ മനസ്താപം ഉണ്ടായിട്ടോ ഒന്നുമല്ല. ഈ RJ അഞ്ജലി പറഞ്ഞ ആ മെഹന്തിസ് ആർട്ടിസ്റ്റ് ഇപ്പോൾ കേസുമായി പോയിരിക്കുകയാണ് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. തീർച്ചയായിട്ടും അവരെയും അവരുടെ തൊഴിലിനെയും ചോദ്യം ചെയ്യുന്ന രീതിയിൽ തന്നെയായിരുന്നു ആ prankcall എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു സാധുവായ ഒരു സ്ത്രീയെ വിളിച്ചുകൊണ്ട് അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് എന്താണ് റേറ്റ് എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് നല്ല ഒരു കസ്റ്റമറെ കിട്ടിയിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷം. നിങ്ങൾക്ക് ആ prankcall കേട്ട ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും ആ സ്ത്രീയുടെ ഉള്ളിലൊരു സന്തോഷമാണ്, എനിക്കൊരു കസ്റ്റമറെ കിട്ടിയിരിക്കുന്നു, അതും കൈക്കിടണമെന്ന് പറയുന്നു, അവിടെ ഇടണം ഇവിടെ ഇടണം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് നല്ലൊരു കസ്റ്റമറാണ് എന്നൊരു സന്തോഷത്തോടു കൂടിയാണ് ആ സാധു സ്ത്രീ സംസാരിക്കുന്നത്. പക്ഷേ അത് മുതലെടുത്തുകൊണ്ട് അവർ അവരുടെ പേജിൽ നല്ലൊരു റീച്ചിന് വേണ്ടിയിട്ട് അത് പോസ്റ്റ് ചെയ്യുകയുമാണ്. ഇന്നിപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി എങ്ങനെ റീച്ച് ഉണ്ടാക്കി എടുക്കാമെന്നതിൽ എല്ലാവരും ഇപ്പോൾ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ രേണു സുധി ആവട്ടെ, നമ്മൾ ആറാട്ടണ്ണനാവട്ടെ, പെരേരയാവട്ടെ, അല്ലെങ്കിൽ ഷാഹിദ ഷാജി ആവട്ടെ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇന്ന് യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്നത് നെഗറ്റീവ് ഇമേജ് കൊണ്ട് അവരുടെ ചാനൽ റീച്ചാക്കി എടുക്കുക എന്നുള്ള ഒരു തത്വം ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ആർ ജെ അഞ്ജലിയും പയറ്റിയത്. തീർച്ചയായിട്ടും ഇത് അവർക്കറിയാത്ത ഒരു കാര്യമാണ് എന്നൊന്നും നിങ്ങളാരും വിചാരിക്കേണ്ട. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ആർ ജെ അഞ്ജലി പറയുന്നുണ്ട്. നമുക്കതുകൂടി ഒന്ന് കേൾക്കാം.
വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കത്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലെ ഇതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവ്
അപ്പോൾ ആർ ജെ അഞ്ജലി പറയുകയാണ്, ഇനി ന്യായീകരണങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മീശ മാധവൻ എന്ന് പറയുന്ന സിനിമയിലെ ആ വിഷുക്കണി കാണിക്കുന്ന രംഗത്തെപ്പറ്റി ചർച്ച ചെയ്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത് എന്നും അങ്ങനെയാണ് ഞങ്ങൾ കോൾ ചെയ്തത് എന്നും. പിന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, ഞങ്ങൾ ആരെങ്കിലും അങ്ങനെ റാൻഡം നമ്പറിലേക്ക് വിളിച്ചിട്ട് prankcall ചെയ്യുകയല്ല എന്നും ഗൂഗിൾ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്കാണ് ഞങ്ങൾ വിളിച്ചു പറ്റിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്, അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. ഒരുപാട് prankcall നമ്മൾ കണ്ടിട്ടുണ്ട്, നല്ലതായ prankcall നിങ്ങളും ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം ഞങ്ങളും അതുപോലെ തന്നെ ഈ കേരളക്കരയെ നിങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തതാണ്. ആർ ജെ അഞ്ജലി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് നിങ്ങൾ അവരുടെ തൊഴിലിനെ ചോദ്യം ചെയ്ത പോലെ ആയിപ്പോയി എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതൊരു സ്ത്രീയാണ്, നിങ്ങളും ഒരു സ്ത്രീയാണ്. ആ പാവപ്പെട്ട സ്ത്രീക്ക് ഒരു തൊഴിലിന് വേണ്ടിയിട്ടാണ് അവർ ഇത്തരം ഒരു മേഖല തിരഞ്ഞെടുത്ത് മെഹന്തി എന്ന് പറഞ്ഞുകൊണ്ട് വീടിലേക്ക് വീടിന് പുറത്ത് പോയി ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെയാണ് നിങ്ങളും. നിങ്ങൾ നിങ്ങളുടെ തൊഴിലാണ് എടുക്കുന്നത്, പക്ഷേ നിങ്ങൾ അതിലൊരു മാന്യത കാണിക്കണം. തീർച്ചയായിട്ടും ഏത് തൊഴിലാണെങ്കിലും അതിനുള്ളൊരു മാന്യത ഉണ്ട് എന്നാണ് നമ്മൾ പഠിച്ചത്. നിങ്ങൾ ചെയ്യുന്ന തൊഴിലിന് നിങ്ങൾക്ക് മാന്യത ഉണ്ടാവാം, അതുപോലെ തന്നെ ആ സ്ത്രീ ചെയ്യുന്ന തൊഴിലിന് അവർക്കും ഉണ്ടാവാം. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഒരു നാട്ടിലേക്ക് ഇങ്ങനെ prankcall ചെയ്ത് ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഇന്നല്ലെങ്കിൽ നാളെ ആ ഇന്ന സ്ത്രീയാണ് എന്നത് പബ്ലിക്കായി വരുന്ന സമയത്ത് നിങ്ങൾ പബ്ലിക്കിൽ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു വാക്കാണ് ഉപയോഗിച്ചത്. പക്ഷേ അത് ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല, കാരണം ഞങ്ങളുടെ വീഡിയോവും ഞങ്ങളുടെ വീട്ടിലും അതുപോലെ തന്നെ കുട്ടികളും അതുപോലെ തന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സും എല്ലാം കാണുന്നതാണ്. അത് ഞങ്ങൾക്ക് മോശമാണെന്ന് തോന്നുന്നുണ്ട്, ഞങ്ങളത് പറയാത്തത്. അതുപോലെ തന്നെ ആ സ്ത്രീയെ എത്ര ആൾക്കാർ നിങ്ങൾ ചെയ്ത അതേ ചെറ്റത്തരം തീർച്ചയായിട്ടും തിരിച്ച് വിളിച്ച് അവരെ പ്രാങ്ക് ഇനിയും ചെയ്ത് കൊണ്ടേയിരിക്കും. അത് അവരെ ജീവിത അവസാനം വരെ അവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് കേരള സമൂഹം അതിനെതിരെ തിരിഞ്ഞതും അതുപോലെ തന്നെ നിങ്ങൾക്കെതിരെ കമൻ്റ് ഇട്ടതും. അല്ലാതെ നിങ്ങളോട് പ്രത്യേകിച്ച് വെറുപ്പോ കാര്യങ്ങളോ ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നെ അവസാനമായി അവർ പറയുന്ന മാപ്പൊന്നുകൂടി കേൾക്കാം നമുക്ക്.
ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
അപ്പോൾ ആർ ജെ അഞ്ജലി പറയുകയാണ്, ഈ തെറ്റ് ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്നും ഈ തെറ്റ് തിരുത്താൻ വേണ്ടി സഹായിച്ച എല്ലാ മലയാളികൾക്കും ആർ ജെ അഞ്ജലി നന്ദിയും അതുപോലെ തന്നെ കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഓ, ഇത് കേട്ടപ്പോൾ നിങ്ങളെല്ലാം വിചാരിക്കും നല്ല സാധുവായ ഒരു സ്ത്രീ ഒരു prankcall ചെയ്ത് പറ്റിപ്പോയി, പാവം അറിയാതെ പറ്റിയതല്ലേ, അതങ്ങോട്ട് ക്ഷമിച്ചു കൊടുത്താൽ എന്താ എന്നൊക്കെ ആയിരിക്കും ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷേ ആർ ജെ അഞ്ജലി ഈ ഒരു പ്രശ്നത്തിന് ശേഷം അവരുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഷെയർ ചെയ്ത ഒരു പോസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. പിള്ളേച്ച നിങ്ങൾ കേരളം കത്തിക്കുമോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു പോസ്റ്റാണ് അവർ ഷെയർ ചെയ്തത്. അത് കണ്ടില്ലേ നിങ്ങൾ, എത്ര ധാർഷ്ട്യത്തോടു കൂടിയാണ് ആ സ്ത്രീ ഇത്തരം ഒരു പെരുമാറ്റം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അവർ ചെയ്ത പ്രവൃത്തിയിൽ അവർക്ക് യാതൊരുവിധ ഉളുപ്പോ അല്ലെങ്കിൽ സങ്കടമോ അല്ലെങ്കിൽ ആ വ്യക്തിയോട് എന്തെങ്കിലും പ്രതിബദ്ധതയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ആ പോസ്റ്റുകളിൽ നിന്ന് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതും ജീവിതത്തിൽ ഒരു പ്രാവശ്യം അങ്ങ് പറ്റിപ്പോയതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഒരിക്കലുമല്ല, ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഇവരുടെ കഴിഞ്ഞ ഒരു വീഡിയോൻ്റെ ഏതാനും ചില ഭാഗങ്ങൾ ഞാൻ കൂടി കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് വ്യക്തമാകും.
ഹലോ.
ഹലോ വിശ്വ ഭരണ വകുപ്പിലേക്ക് സ്വാഗതം.
ഏ ഹലോ.
ഹലോ ഹലോ, വിശ്വ അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓ- ഓട്ടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ. ഏ
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു വാഹന ഉടമയെ വിളിച്ചിട്ട് നിങ്ങൾക്ക് കാറുണ്ടോ ബൈക്കുണ്ടോ എന്ന് ചോദിക്കുന്നു, എവിടെയാണ് പാർക്ക് ചെയ്തത്, വെയിലത്താണോ എന്ന് ചോദിക്കുന്നു, അതും പറയാൻ പറ്റാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഫ്രീ ആയി പോകുമെന്ന് പറയുന്നു. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇവരെ prankcall എന്ന് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവും. തീർച്ചയായിട്ടും ഇത് ഇവരുടെ ഒരു സ്ഥിരം ഉഡായിപ്പ് പരിപാടി തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും നിൽക്കുന്നില്ല. നമുക്ക് ആ വീഡിയോയുടെ ബാക്കി കൂടി കാണാം.
ഏ
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി. ആ, എനിക്ക് എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഞാൻ പെട്ടെന്ന് ഞെട്ടി. പിന്നെയാണ് ആ, എനിക്കറിയാം ഈ കോൾ എവിടെ.
അപ്പോൾ എങ്ങനെ ഇരിക്കണം നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ ആവശ്യമുള്ള സാധനമല്ലേ, ഇതൊക്കെ സൂക്ഷിച്ചു വെക്കണ്ടേ, ഫ്രീ ആയി പോയാൽ എന്തിനു പറ്റുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് സംഭവം മനസ്സിലായി എന്നുള്ളതാണ്. പക്ഷേ അതൊരു ആണാണ്, തീർച്ചയായിട്ടും അതിന് ആവശ്യമായ പ്രതികരണങ്ങൾ അദ്ദേഹം കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇതൊക്കെയാണോ prankcall, ഇതൊക്കെയാണോ സമൂഹത്തിലേക്ക് കുട്ടികൾക്ക് ചിരിക്കാൻ വേണ്ടി കൊടുക്കേണ്ടത് എന്ന് അവർ തന്നെ ഒന്ന് അവരുടെ തൊഴിലിനോട് ഒരു മാന്യത പുലർത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വീണ്ടും വിചാരം അത്യാവശ്യമാണ്. അല്ലാതെ ഇവർക്ക് ഈ തെറ്റ് ഇന്നോ ഇന്നലെയോ ഒന്നും പറ്റുന്നതല്ല. ഇവരുടെ പോസ്റ്റുകളും ഇവരുടെ വീഡിയോകളും കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഇത് കൽപ്പിച്ച് കൂട്ടി. അതുപോലെ തന്നെ ചാനലിൻ്റെ റീച്ച് കഴിഞ്ഞ ഇടയായിട്ട് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, വളരെ ഡൗൺ ആണ് അവരുടെ ചാനൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ അവർ ഇപ്പോൾ ഒരു രേണുസുധിനെ പോലുള്ള ആൾക്കാരെയാണ് ഫോളോ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു ബാഡ് ഇമേജിലൂടെ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇമേജിലൂടെ നമുക്ക് എങ്ങനെ കുതിച്ച് കയറാമെന്നുള്ള ഒരു പരീക്ഷണം നടത്തിയതാണ് ആർ ജെ അഞ്ജലി. അതിൽ പാളിപ്പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും ആ സ്ത്രീ കേസുമായി മുന്നോട്ട് പോവുകയാണ്, നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക തന്നെ വേണം. തീർച്ചയായിട്ടും ഇത്തരം ആൾക്കാർക്ക് യാതൊരു വിധത്തിലും മാപ്പ് അർഹിക്കുന്നില്ല എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.